സാറേ, ഈ പത്മ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടായിരിക്കുകയാണ്. അത് നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറാണ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന് പത്മശ്രീ നൽകാം, 1 കോടി രൂപ നൽകണമെന്നാണ്. എന്തായാലും ഈ UPA കാലത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ സാറിനും കിട്ടുമായിരുന്നു ഒരു പത്മശ്രീ. നഷ്ടമായതിൽ സങ്കടമുണ്ടോ?
എനിക്ക് വേണ്ട. ഇപ്പം അങ്ങനല്ല കേട്ടോ പത്മ പുരസ്കാരം കൊടുക്കുന്നത്. നമ്മൾ ഈ കുപ്പയിലെ മാണിക്യം എന്ന് കേട്ടിട്ടില്ലേ, അതാണിപ്പോൾ. കുപ്പയിൽ കിടക്കുന്ന മാണിക്യം ഒരുപാടുണ്ട്, അതിനെ കണ്ടെത്തുകയാണ്. നുള്ളിപ്പറക്കി എടുത്ത് കൊണ്ടുവന്ന് തേച്ച് മിനുക്കി എടുത്ത് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. എന്നുവെച്ചാൽ അർഹതപ്പെട്ട കൈകളിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അതിനു മുമ്പൊക്കെ എന്തായിരുന്നു? പ്രാഞ്ചിയേട്ടൻ സിനിമയില്ലേ മമ്മൂട്ടി അഭിനയിച്ചത് അല്ലേ? അതിനകത്ത് ആ പ്രാഞ്ചിയേട്ടന് ഒരു പത്മ പുരസ്കാരത്തിന് വേണ്ടി നടത്തുന്ന നെട്ടോട്ടം നമ്മൾ കണ്ടതല്ലേ? ഇതൊക്കെ തന്നെയായിരുന്നു മുമ്പ് നടന്നിരുന്നത്. അതായത് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ഇവർ പൈസ വാങ്ങിച്ചും അവരുടെ ചില പൊങ്ങന്മാരുണ്ട് കേട്ടോ, ഈ പൈസ ഇഷ്ടം പോലെ ഉള്ളവർ പൈസ കൊടുത്ത് വാങ്ങുന്നവന്മാരുണ്ട്. ഇപ്പം നമ്മൾ ഗൾഫ് നാടുകളിലോ അല്ലെങ്കിൽ വിദേശങ്ങളിലോ ഒക്കെ കുറേ പൊങ്ങന്മാരുണ്ട്, പൈസ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഇവിടുന്ന് ഈ രാഷ്ട്രീയ പുങ്കവന്മാരൊക്കെ അവിടെ ചെല്ലുമ്പോൾ അവന്മാരെ തോളിലേറ്റിക്കൊണ്ട് പോകും. ഇതാണ് പണി. തിരിച്ച് പിന്നെ ഒരു ഇത് പറഞ്ഞതുപോലെ വലിയ പുരസ്കാരം ഇപ്പോൾ പിന്നെ ദേശീയ തലത്തിൽ പത്മ പുരസ്കാരം, നമ്മുടെ kerala ത്തിൽ ഈ പത്മ പുരസ്കാരത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് കിട്ടാത്തവർക്ക് kerala ത്തിലുണ്ട് കേട്ടോ. ഇപ്പം വിഷമിക്കണ്ട, കേരളശ്രീ പുരസ്കാരം എന്നൊക്കെ പറഞ്ഞ ഒരു 5-6 പേർക്ക് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ മുതലാണ് കൊടുത്തു തുടങ്ങിയെന്ന് തോന്നുന്നു. എല്ലാ വർഷവും നവംബർ ആ സമയത്തൊക്കെയാണ് ഒരു 5-6 പേർക്ക് കൊടുക്കും കേരളശ്രീ പുരസ്കാരം. അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ട്. അപ്പം നിരാശരായവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ തുടങ്ങിയതാണ് kerala ത്തിലുള്ളത്. കേന്ദ്രത്തിലെ ഇതിന് മാറ്റം വന്നത് 2014 മുതലാണ്. അതായത് ഇപ്പോൾ ശ്രീജിത്തിനെ അപേക്ഷിക്കാം, ശ്രീജിത്തിൻ്റെ സകല ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അതിനകത്ത് കാര്യങ്ങളെല്ലാം വരണം. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പിന്നീട് ആൾക്കാർ വരും. അത് സംസ്ഥാന പിന്നെ നിന്ന് കൊടുക്കാൻ, ഇതിൻ്റെ വിവരങ്ങൾ കൊടുക്കാനായിട്ട് ശേഖരിക്കാനായിട്ട് ആവശ്യപ്പെടും. അവിടെ നിന്ന് PM-ൻ്റെ ഓഫീസിൽ ഇതെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അന്വേഷണവും അർഹതപ്പെട്ട കൈകളിലേക്കാണോ ഇത് പോകുന്നതെന്നൊക്കെയുള്ളത്.
കാരണം ഈ kerala ത്തിൽ തന്നെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലെയും ആ ഉള്ളവർക്കാണ് ഇപ്പോൾ പത്മശ്രീയും പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുന്നത്.
ഒരു നമ്മളെ പൊന്മുടി ഭാഗത്തോട്ട് കല്ലാർ അല്ലേ, ഒരു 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 കല്യാണിക്കുട്ടിയമ്മ എന്നല്ല എന്തോ അവർ ഈ പിന്നെ നാട്ടുവൈദ്യമാണ്, ഈ കാട്ടിലെ പച്ചില മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള.
അതെ, വൈദ്യുതി
ഇത് ആരറിഞ്ഞിരുന്നു ഇതൊക്കെ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ കൈകളിലേക്കാണ്. പിന്നെ അതുപോലെ കർഷകരുടെ ഇടയിലേക്ക് പ്രത്യേക വിത്ത് സംരക്ഷിച്ച് അതിൽ നിന്ന് ഉൽപ്പാദനം നടത്തിക്കൊണ്ടിരിക്കുന്ന വയനാട് മേഖലകളിലുള്ള ഒരാൾക്ക് ലഭിച്ചു. പേര് എനിക്ക് ഓർമ്മയിലില്ല. അങ്ങനെ അവരുടെ കൈകളിലേക്കാണ് പോയിരുന്നത്. മറ്റ് നേരത്തെ ഈ കോൺഗ്രസ്സുകാരുടെ ഭരണകാലത്ത് മുഴുവൻ ഇത് ഈ പൊങ്ങന്മാരുടെ കൈകളിലാണിത് പോയിരുന്നത്. കുറേ ബിസിനസ്സുകാരന്മാർ, പൈസയുണ്ടല്ലോ, ഇപ്പോൾ 1 കോടിയല്ല 5 കോടി ചോദിച്ചാലും അതെടുത്ത് കൊടുക്കും, വാങ്ങിക്കും. അല്ലെങ്കിൽ അവരെ കൊണ്ട് ആവശ്യമുള്ളവർക്കൊക്കെ അതങ്ങ് അവർക്കങ്ങ് കൊടുക്കും. ഈ പൊങ്ങന്മാർക്കൊക്കെ, പൊങ്ങന്മാരെന്ന് തന്നെ പറയണം, അവന്മാർക്ക് ഇതൊക്കെ കിട്ടി. പിന്നെ വേറൊരു കാര്യം, ഈ പത്മശ്രീ നേടി അല്ലെങ്കിൽ പത്മ പുരസ്കാരം നേടിക്കഴിഞ്ഞിട്ട് നമ്മളുടെ നികുതി പണത്തിലെ കാര്യങ്ങൾ കൂടിയാണ് ഇവന്മാരെടുത്ത് വിനിയോഗിക്കുന്നത്. ഇവരൊക്കെ എവിടെ പോയാലും താമസിക്കാൻ ഗസ്റ്റ് ഹൗസ്, ട്രെയിനിൽ ഫ്രീ, ഫ്ലൈറ്റിൽ, പിന്നെ കൂടെ ഒരാളും കൂടെ ഉണ്ട് സഹായിയായിട്ട്, അവർക്കും ഈ ആനുകൂല്യങ്ങളെല്ലാം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ പൊങ്ങന്മാരിതെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ നമ്മുടെ ചട്ടിയിൽ കൈയിട്ട് വാരാൻ വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ 2014 മുതലുള്ള ലിസ്റ്റ് എടുത്ത് നോക്ക്, ഇത്തരത്തിലുള്ള പൊങ്ങന്മാർക്കോ പോങ്ങന്മാർക്കോ ഒന്നുമല്ല കൊടുത്തിരിക്കുന്നത്, അർഹതപ്പെട്ട ഇടങ്ങളിലേക്ക് തന്നെ പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പ്രധാനമന്ത്രി മോദി അധികാരത്തിൽ വന്നതിന് ശേഷം മൻ കി ബാത്ത്
എല്ലാ ഞായറാഴ്ച
എല്ലാ മാസവും പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയാണത്.
മാസം
എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ച ഹിന്ദിയിൽ ആണ് അത്. പിന്നെ അത് കഴിഞ്ഞാൽ പ്രാദേശിക ഭാഷകളിലേക്കും അത് വരും. വന്നു കഴിയുമ്പോൾ അതിനകത്തൊക്കെ പരാമർശിക്കുന്ന ഓരോരോ കാര്യങ്ങൾ. ഇടയ്ക്ക് ആ കുട്ടനാട്ടിൽ ഉള്ള ഒരാളെ, അതായത് വേമ്പനാട്ട് കായലിൽ നിന്ന് കുപ്പി പെറുക്കി അല്ലേ, അവിടം ശുചീകരിക്കുന്ന ഒരാളെ
കുപ്പി പറക്കി, അതാണ്. അപ്പം മാധ്യമങ്ങൾ വരെ ഞെട്ടിപ്പോയി, ഇതെങ്ങനെയാണ് മോദി ഇത് കണ്ടുപിടിച്ചത്?
കണ്ടുപിടിച്ചെന്നുള്ളത്. പിന്നെ ഇവിടെ പിന്നെ ഇടമലക്കുടി പഞ്ചായത്തിൽ ഈ വായനശാലയെ പറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്. ശബരിമലയിലെ പുണ്യം പൂങ്കാവനം, പി വിജയനല്ലേ അതിൻ്റെ പുണ്യം പൂങ്കാവനത്തിൻ്റെ ആള്. പി വിജയനെ പ്രശംസിച്ചു, പുണ്യം പൂങ്കാവനത്തെ പ്രശംസിച്ചു, ശബരിമല ക്ഷേത്രത്തെക്കുറിച്ച് ഒരു മൻ കി ബാത്തിൽ പറയുകയുണ്ടായി. അങ്ങനെ ഈ ഓരോ മൻ കി ബാത്തിലും അതുപോലെ തന്നെ ഒറീസയിൽ ഇവിടെയുള്ള ഒരു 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 പാവം പിടിച്ചൊരു മനുഷ്യൻ, കൃഷി കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്. കോവിഡ് കാലത്ത് ആ ലോക്ക്ഡൗൺ പീരീഡിൽ അദ്ദേഹം ഒരു ഒരു പിന്നെ തൻ്റെ ഒരു മൊബൈൽ ഫോൺ, നല്ല ഒരു ഫോൺ 10-3000 രൂപ കൊടുത്ത് ആരുടെ നിന്ന് കടം വാങ്ങിച്ചിട്ടെടുത്ത് ആ ഫോൺ ഉപയോഗിച്ച് തൻ്റെ വീട്ടിലെ ഈ പാചക രീതിയൊക്കെ എടുത്ത് ഇതിലിട്ടു, യൂട്യൂബിലിട്ടു. അതിപ്പോൾ വലിയ ഹിറ്റായി തീർന്നു. ഐസക് മുണ്ട ഈറ്റിംഗ് എന്നാണ് പറഞ്ഞത്. അത് നരേന്ദ്രമോദി പിന്നെ ഒരു മൻ കി ബാത്തിൽ പറയുകയുണ്ടായി. നോക്കൂ, അദ്ദേഹത്തിൻ്റെ അധ്വാനം നോക്കൂ എന്ന് പറഞ്ഞാണ്. Kerala ത്തിൽ എത്ര എത്ര കാര്യങ്ങൾ, പിന്നെ കളിപ്പാട്ട നിർമ്മാണത്തെക്കുറിച്ചും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ മാറ്റി നിർത്തിയിരുന്ന അവരെയാണ് പിന്നെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന നാൾ മുതൽ ചേർത്ത് നിർത്തിയത്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, കുപ്പയിലെ മാണിക്യം. അവരെ കണ്ടെത്തി. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ചു, എന്തിനാണ് രാജീവ് ചന്ദ്രശേഖരനോട് ചോദിച്ചത്? രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം 1 കോടി കൊടുക്കാൻ കഴിവുള്ള ആൾ തന്നെയാണ്. 1 കോടിയല്ല 10 കോടി കൊടുക്കാനും കഴിവുള്ള ആളാണ്. അദ്ദേഹം വലിയ വ്യവസായിയാണ്, തലയ്ക്കകത്ത് ആൾ താമസമുള്ള ആളുമാണ്. അദ്ദേഹത്തിന് വ്യവസായി എന്നുള്ള രീതിയിലല്ല, അല്ലാതെ തന്നെ അദ്ദേഹത്തിന് പത്മ പുരസ്കാരത്തിന് അർഹനാണ്. പക്ഷേ ഈ 1 കോടി രൂപ കൊടുത്തൊന്നും അദ്ദേഹത്തിന് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ വിചാരിച്ചത് ഈ 1 കോടി ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കും, പത്മ പുരസ്കാരം കിട്ടും. നമ്മൾ ഈ കോൺഗ്രസിൻ്റെ ഭരണകാലത്തുള്ള പത്മ പുരസ്കാരങ്ങളുടെ മുഴുവൻ ലിസ്റ്റും എടുത്തിട്ട് ഒരന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് കൈപ്പറ്റിയിട്ടുള്ളത് മുഴുവൻ ഈ ഇത്തരത്തിലുള്ള ഈ പൊങ്ങന്മാരാണ്, പൈസയുടെ പുറത്ത് കയറി കിടക്കുന്നവന്മാരാണ് ഇത് വാങ്ങിയിട്ടുള്ളതെന്ന് ഉറപ്പാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു എത്രയൊരു വർഷത്തെയെങ്കിലും ഇതിൻ്റെ അന്വേഷണം നടത്തി ഇത് അർഹതപ്പെട്ട രീതിയിലാണോ അത് കൊടുത്തിരിക്കുന്നതെന്നുള്ളത് അറിയാൻ പറ്റും. ഇല്ലാത്തവരെയൊക്കെ തിരിച്ച് എടുക്കണം, തിരിച്ചെടുക്കാൻ പറ്റുമല്ലോ. പത്മശ്രീ വേണ്ടാത്തവർ പിന്നീട് തിരിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആരോ എന്തോ പിന്നെ കായിക താരങ്ങളോട് പിന്നെ അവഹേളനമൊക്കെ നടത്തിയെന്നും പറഞ്ഞ് അവർക്കെതിരെ അവരെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരികയൊക്കെ ചെയ്ത് മറ്റു ചില കായിക താരങ്ങൾ ആരോ കൊണ്ടുപോയി പത്മശ്രീ പുരസ്കാരം വേണ്ടെന്ന് ഗുസ്തി താരങ്ങളുടെ പ്രശ്നം വന്നപ്പോൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഗുസ്തി താരങ്ങളുണ്ടായിരുന്നു.
അതുപോലെ തിരിച്ചെടുക്കാനും കഴിയും. ഇങ്ങനെ അർഹതപ്പെട്ടതല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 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 മിനിമം ഒരു 10 വർഷത്തെയെങ്കിലും 2000 മുതലെടുത്താൽ തന്നെ കാണും ഈ കോൺഗ്രസ്സുകാർ അതിൽ കൂടെ വാങ്ങിയിട്ടുള്ളത്.
പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിന് എല്ലാ അവാർഡും കിട്ടിയിട്ടുണ്ട്.
എല്ലാം കിട്ടിയിട്ടുണ്ട്.
എല്ലാ
ഇതെന്തെന്നറിയാമോ? ഇത് പിന്നെ ഈ സംസ്ഥാനത്ത് നിന്ന് ഇവിടുത്തെ ഈ ബിസിനസ്സുകാരുടെ ഒക്കെ അങ്ങ് പോവും കോൺഗ്രസ് ഭരണകാലത്ത്. ഇത് ഇവരുടെ കാല് പിടിച്ച് കിടക്കുന്ന, കാല് നക്കി കിടക്കുന്നതും കുറേ ഓച്ചന്മാരുണ്ട്. അവർക്കെല്ലാം ലിസ്റ്റ് അങ്ങോട്ട് വിടും. അതിൽ നിന്ന് എടുത്തിട്ട് ഇത്തവണ തന്നില്ല, കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ വാങ്ങിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അത് പ്രാഞ്ചിയേട്ടൻ സിനിമ അതല്ലേ, അങ്ങനെ മോഹിച്ച് കിടക്കുന്ന അതാണ് ആ മമ്മൂട്ടി അതിനകത്തൊരു പൊങ്ങനല്ലേ, അത് കിട്ടിയാൽ മതി. അങ്ങനെയുള്ളവരെ മാറ്റിയിരുത്തുന്ന ഒന്നാണ് 2014 കണ്ടത് മുതൽ ഇങ്ങോട്ട് കണ്ടത്. അതാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ആ പഴയ സംഭവം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഈ പഴയ രീതിയിൽ പഴയ കോൺഗ്രസ് ഭരണകാലത്ത് നല്ല ചിലർക്ക് കിട്ടിയിട്ടുണ്ട്, അർഹതപ്പെട്ട കൈകളിൽ പോയിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഈ മുഴുവൻ അത്തരത്തിൽ ഈ പണം കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ചില അർഹതപ്പെട്ട കൈകളിലേക്കും പോയിട്ടുണ്ട്. ഇപ്പോഴതല്ലല്ലോ, ഓരോ പത്മശ്രീ പുരസ്കാരം വരുമ്പോൾ നമ്മളാരെയും കേട്ടിട്ടില്ലാത്തവരാണ്. പക്ഷേ അവരുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. കർണാടകയിലെ ഒരാൾ പിന്നെ ഓറഞ്ച് കച്ചവടക്കാരൻ, ബസ് സ്റ്റാൻഡിലൊക്കെ ഓറഞ്ച് കച്ചവടം നടത്തി അയാളുടെ ഗ്രാമത്തിലുള്ള ആരും തന്നെ ഉൾഗ്രാമമാണ്, സ്കൂളുകളിലൊന്നും പോകുന്നില്ല. അപ്പോൾ എന്നിട്ട് ഈ ഓറഞ്ച് കച്ചവടം നടത്തി കിട്ടുന്ന ലാഭം വെച്ച് അദ്ദേഹം അവിടെ ചെന്നിട്ട് കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിച്ചൊരു സ്കൂള് പണിതു. ആ സ്കൂള് പിന്നെ കുട്ടികളെ ഒക്കെ നാട്ടിലൊക്കെ ചെന്ന് എല്ലാവരോടും സ്കൂളിലൊക്കെ ചേരണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആദ്യമൊക്കെ ചെല്ലുമ്പോൾ വലിയ എതിർപ്പൊക്കെയാണ് ഉണ്ടായത്, സ്കൂളിലൊന്നും വിടാൻ തയ്യാറാകുന്നില്ല. അങ്ങനെ അയാൾ അധ്വാനിച്ച് കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ടുവരിച്ചു. അങ്ങനെ ആ സ്കൂൾ വളർന്ന് വലുതായി ഇപ്പോൾ 10ാം ക്ലാസ് വരെയൊക്കെ എത്തി. ഇത് പിന്നെ നമ്മുടെ മലയാള പത്രങ്ങളുടെ വാരാന്ത പതിപ്പുകളിലൊക്കെ വന്നതായിരുന്നു ഇദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹത്തിന് പത്മ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതാണ് അർഹതപ്പെട്ട ആളിൻ്റെ, കാരണം അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിനോ പഠിക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ ഗ്രാമത്തെ എനിക്ക് പഠിപ്പിച്ചെടുക്കണം. ഓറഞ്ച് വിറ്റ്, ഒരു ഓറഞ്ച് വിറ്റ് അദ്ദേഹം കുടുംബം പുലർത്താൻ കഴിയുമോ? അങ്ങനെ ഉള്ള ഒരാളാണ് ഈ സ്ഥലം വാങ്ങിച്ച് ഇത്തരത്തിൽ ഒരു ഗ്രാമത്തെ വിദ്യാസമ്പന്നരാക്കി തീർത്തതെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.